നമസ്കാരം. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഈ വരുന്ന 17-ാം തീയതി ഗുരുവായൂരിൽ വച്ച് നടത്തപ്പെടുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെ രാജ്യത്തെ പ്രമുഖ നേതാക്കളെല്ലാം പങ്കെടുക്കുന്ന വിവാഹ ചടങ്ങിന് മുൻപായി സുരേഷ് ഗോപി ഇപ്പോൾ മകളുമൊത്ത് മറ്റൊരു സുപ്രധാനമായ ചടങ്ങ് നിർവഹിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പ് തൃശൂർ ലൂർദ് പള്ളിയിൽ പ്രാർത്ഥിക്കാനെത്തിയ സുരേഷ് ഗോപിക്ക് അന്നൊരു നേർച്ചയുണ്ടായിരുന്നത്രേ. ലൂർദ് പള്ളിയിലെ മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വഴിപാട്. ഈ വഴിപാട് നിർവഹിക്കുന്നതിനായി അദ്ദേഹം കുടുംബസമേതം ലൂർദ് പള്ളിയിലെത്തുകയുണ്ടായി. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, കല്യാണ പെണ്ണായ മകൾ ഭാഗ്യ, മറ്റു മക്കൾ എന്നിവരും കൂടി തന്നെയാണ് സുരേഷ് ഗോപി ലൂർദ് പള്ളിയിൽ ഇപ്പോൾ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കുവാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. എന്തായാലും ഇടവക വികാരിയും മറ്റു വൈദികരെല്ലാവരും ചേർന്ന് സ്വർണ്ണ കിരീടം ഏറ്റുവാങ്ങുകയും സുരേഷ് ഗോപിയും ഭാര്യയും അത് മാതാവിന്റെ ശിരസിൽ അണിയിക്കുകയും ചെയ്തു. എന്നാൽ എന്തുകൊണ്ടാണെന്നറിയില്ല, സ്വർണ്ണ കിരീടം സമർപ്പിച്ച ഉടനെ തന്നെ സ്വർണ്ണ കിരീടം മാതാവിന്റെ തലയിൽ നിന്ന് താഴെ വീഴുകയുണ്ടായി. ഇത് സുരേഷ് ഗോപിക്കും രാധികയ്ക്കും മകൾക്കുമെല്ലാം വളരെ വ്യസനമുണ്ടാക്കിയ കാര്യം തന്നെയായിരുന്നെങ്കിലും അത് മാതാവിന്റെ ശിരസിൽ ഇവർ അണിയിച്ചപ്പോൾ ഉണ്ടായ അപാകത കൊണ്ട് മാത്രമാണ് താഴെ വീണത്. വീണ്ടും ഈ താഴെ വീണ കിരീടം എടുത്ത് കൃത്യമായ രീതിയിൽ അത് പരിശോധിക്കുകയും അതിന്റെ അടർന്നു പോയ അല്ലെങ്കിൽ കൊളുത്ത് അടർന്നു പോയ ആ ഭാഗം വീണ്ടും കൊളുത്തിട്ട് ഭദ്രമാക്കി വീണ്ടും രാധിക അത് മാതാവിന്റെ തലയിൽ ചാർത്തിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മകളുടെ കല്യാണത്തിന് മുമ്പ് ഗുരുവായൂരപ്പന്റെ നടയിൽ മകൾ മംഗല്യസൂത്രം ചാർത്തുന്നതിന് മുമ്പ് തൃശൂരിൽ ലൂർദ് പള്ളിയിലെത്തി മകളുടെ ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ മകൾക്ക് നല്ലൊരു ജീവിതം ലഭിക്കുന്നതിന് വേണ്ടിയാവാം ഒരുപക്ഷെ സുരേഷ് ഗോപി നേരത്തെ തൃശൂരിൽ ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം നേർന്നിട്ടുണ്ടായത്. അതെന്ത് തന്നെയായാലും എന്തുദ്ദേശത്തോടു കൂടി തന്നെയായാലും സുരേഷ് ഗോപി സകുടുംബം എത്തിച്ചേർന്ന് ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരിക്കുന്നു, മാതാവിന്റെ തിരു ശിരസിൽ ഇത് അണിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോളുകൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി തൃശൂരിൽ നിന്നും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്ന ഘട്ടത്തിൽ ഏത് വിധേനയും ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ടുറപ്പിക്കുവാൻ വേണ്ടിയാണ് സുരേഷ് ഗോപി ഇങ്ങനെ ഒരു സ്വർണ്ണ കിരീടവുമായി ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ട്രോളുകൾ പറയുന്നത്. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ജനം ഒരേപോലെ തന്നെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു നേർച്ചയുണ്ടായിരുന്നു. സുരേഷ് ഗോപിക്ക് സകുടുംബം ആ പള്ളിയിലെത്തി, ലൂർദ് പള്ളിയിലെത്തി സ്വർണ്ണ കിരീടം മാതാവിന് സമർപ്പിക്കണം എന്നുണ്ടായിരുന്നത് എങ്ങനെയാണ് ഒരു തെറ്റായ ആശയമായി വ്യാഖ്യാനിക്കാൻ കഴിയുക? വിശ്വാസവും ആചാരങ്ങളും അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഹൈന്ദവ സമൂഹത്തിൽ ജനിച്ചു വളർന്ന സുരേഷ് ഗോപിക്ക് ലൂർദ് പള്ളിയിൽ മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ താല്പര്യമാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വ്യക്തിപരമായ താല്പര്യമാണ്, വിശ്വാസമാണ്. ഇതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല, അവകാശമില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാൻ കഴിയുന്ന വസ്തുത. അവനവന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, അവനവന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, അവനവന് ഇഷ്ടമുള്ള ഭാഷ പഠിക്കാൻ എല്ലാമുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ അവനവന് ഇഷ്ടമുള്ള വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിക്കുവാൻ ഇന്ത്യയിൽ ഏതൊരു പൗരനും അവകാശമുണ്ട്. അതിന് ഭരണഘടന അനുവദിക്കുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മാതാവിന്, ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിക്കുന്നതിൽ മറ്റുള്ള ആളുകൾ എന്തിനാണ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ട്രോളുകളിൽ പലരും ഉന്നയിക്കുന്നതും. അപ്പോൾ സുരേഷ് ഗോപി നല്ലത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി തൃശൂർ ലൂർദ് മാതാ പള്ളിക്ക് സ്വർണ്ണക്കിരീടം നൽകുന്നത് പള്ളിയെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സ്വീകരിക്കത്തക്കതായ ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. ഈ ഒരു പുണ്യപ്രവൃത്തിയെ ചോദ്യം ചെയ്യാനാവാത്തതിനാലാകാം സുരേഷ് ഗോപി വോട്ട് നേടുവാൻ വേണ്ടി, ക്രൈസ്തവ സമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടിയാണ് ഇത്തരം ഒരു കർമ്മം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് പരത്തുകയാണ് ചില രാഷ്ട്രീയ പ്രവർത്തകർ. ഇതിന്റെ പുറകിലുള്ള ഗൂഢതന്ത്രം സുരേഷ് ഗോപിയെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തറ പറ്റിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വന്ന് പോയതിനു ശേഷം പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം കലക്കി ശുദ്ധീകരിക്കാൻ ഇറങ്ങിത്തിരിച്ച ആളുകളെ ഒരിക്കലും പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കാം. അത്തരത്തിൽപ്പെട്ട ചില ആളുകൾ ഈ ട്രോളുകൾക്ക് പിന്നിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങളനുസരിച്ച്, അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണമനുസരിച്ച് ജീവിക്കുവാനും ആചാരാനുഷ്ഠാനങ്ങൾ പുലർത്തുവാനും അദ്ദേഹത്തിന് ഈ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ട്. പിന്നെ എന്തിനാണ് ആളുകൾ ഇത്തരത്തിൽ മുറവിളി കൂട്ടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് ഇപ്പോൾ സാമൂഹ്യ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങൾ, അഭിപ്രായങ്ങൾ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MP ആയ പ്രതാപൻ തന്നെയായിരിക്കും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. തന്നെ മത്സര രംഗത്ത് നിന്ന് ഒഴിവാക്കണമെന്ന്, ലോക്സഭയിലേക്ക് ഇനി താൻ മത്സരിക്കുന്നില്ല എന്നും പ്രതാപൻ ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നെങ്കിലും രാഹുൽ ഗാന്ധിയുടെ നിർബന്ധം തന്നെയാണ് സിറ്റിംഗ് സീറ്റിൽ ഉള്ള MP മാരെല്ലാവരും മത്സരിച്ചിരിക്കണം, പരമാവധി സീറ്റുകൾ നേടണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒരു കാരണവശാലും TN Prathapan മാറി നിൽക്കാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ TN Prathapan ഇത് രണ്ട് ലക്ഷ്യം ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സംസാരിച്ചത് എന്നാണ് പൊതുജന സംസാരം. ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയം മണക്കുന്നു, സുരേഷ് ഗോപി ഇക്കുറി തൃശ്ശൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള ഒരു വിവരം. മറ്റൊന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുകയാണെങ്കിലും MP ആയി ഇരിക്കാമെന്നല്ലാതെ മറ്റു കാരണങ്ങളൊന്നുമില്ല. കാരണം ഇനി വരുന്ന നാളുകളിലും ഭാരതം ഭരിക്കാൻ പോകുന്നത് നരേന്ദ്രമോദി തന്നെയാണ് എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകാനാണ് TN Prathapan താല്പര്യം.
ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി തന്നെ പരിഗണിക്കേണ്ടതില്ല, താൻ മത്സരിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല എന്ന് പ്രതാപൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. ഇക്കുറി എന്തായാലും കേരളത്തിൽ പിണറായി വിജയന്റെ സർക്കാരിന് യാതൊരു തരത്തിലും ഇനി ആയുസ്സുണ്ടായിരിക്കില്ല. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അമ്പേ പരാജയപ്പെടും, കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ചില രാഷ്ട്രീയ നേതൃത്വങ്ങളും ചില അഭിപ്രായ സർവേകളും രേഖപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന് മന്ത്രിസഭ ലഭിക്കുകയാണെങ്കിൽ നിയമസഭയിൽ മത്സരിച്ച് മന്ത്രിയാകാൻ തന്നെയാണ് TN പ്രതാപന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു കാരണം. മറ്റൊന്ന്, സുരേഷ് ഗോപി മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും TN Prathapan പരാജയപ്പെടും എന്നുള്ള ഒരു പരാജയ ഭീതി മണത്തറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതാപൻ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത് എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. അതെന്ത് തന്നെയായാലും തൃശൂരിൽ സുരേഷ് ഗോപി ലൂർദ് മാതാ പള്ളിയിലെത്തി കുടുംബസമേതം സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് തൃശൂരിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ടുകൾ ലക്ഷ്യമാക്കി തന്നെയാണ് എന്ന് പറഞ്ഞു പരത്തുന്നതിന് പുറകിൽ ആരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി തങ്ങൾക്കറിയാം എന്ന് തന്നെയാണ് തൃശൂർ നിവാസികൾ ഇപ്പോൾ പറയുന്നത്. അവരുടെ ട്രോളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതും അത് തന്നെയാണ്. എന്തായാലും ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ച സുരേഷ് ഗോപിയെ തൃശൂരിലെ ക്രൈസ്തവ വിശ്വാസികളെല്ലാവരും ഒന്നടങ്കം പിന്തുണയ്ക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്തകൾ. അത് എന്തായാലും സുരേഷ് ഗോപിക്ക് തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടുകളായി മാറുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും തന്റെ വിശ്വാസ പ്രമാണമനുസരിച്ച് താൻ ആരാധിക്കുന്ന ഒരു ദേവതയ്ക്ക് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കുവാനുള്ള അവകാശം സുരേഷ് ഗോപിക്ക് എന്തായാലും ഉണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുവാൻ ഇവിടെ യാതൊരാൾക്കും അവകാശമില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നത്. എന്തായാലും 17-ാം തീയതി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മുമ്പ് തന്നെ അദ്ദേഹം തൃശൂരിൽ ലൂർദ് മാതാ പള്ളിക്ക് ഒരു സ്വർണ്ണ കിരീടം നൽകിയിരിക്കുന്നു. 17-ാം തീയതി പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ഗുരുവായൂരിലേക്ക് എത്തുമ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഒരു മാമാങ്കം തന്നെയായി മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. എന്തായാലും 17-ാം തീയതി തൃശൂരിൽ പ്രധാനമന്ത്രി എത്തുന്നതോടുകൂടി ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. തൃശൂരിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഗുരുവായൂരിൽ ചില വിവാഹങ്ങളുടെ സമയക്രമീകരണങ്ങളും മാറ്റിയിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി എത്തുന്നതോടുകൂടി കേരള ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുക എന്നുള്ള ഒരു വിശേഷം ആദ്യമായി സംഭവിക്കപ്പെടുകയാണ്. ഇത് ചരിത്രത്തിലേക്ക് കടന്നു കയറും എന്ന് തന്നെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ മകൾ കല്യാണത്തിന് മുമ്പ് ലൂർദ് പള്ളിയിലെത്തി സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പ്രേക്ഷകരുമായി ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്.
ഞങ്ങൾക്കായി ബന്ധപ്പെടുന്ന എല്ലാവരും സ്വർഗസ്ഥനായ പിതാവെ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. മാതൃകാപരമായി ജീവിക്കുവാൻ ഈ കിരീടം ഞങ്ങൾക്ക് പ്രേരകമാകട്ടെ. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ മധ്യസ്ഥവും പ്രാർത്ഥനയും വഴി എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും അങ്ങയുടെ പൈതൃകമായ പരിപാലനം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിത്യമാം പ്രകാശമേ നയിക്കുകെന്നെ നീ, ചുറ്റിലും ഇരുൾ പരന്നിരുന്ന വേളയിൽ അന്ധകാര പൂർണ്ണമായ രാത്രിയാണു പോ. നിൻ ഗ്രഹത്തിൽ നിന്നുമേറെ ദൂരെയാണു ഞാൻ. നീ നയിക്കുക, നീ നയിക്കുക, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക.
ഫ്രണ്ടിൽ മാറും. വൈഡായി എല്ലാവരും കിട്ടില്ല. വൈഡായി എല്ലാവരും കിട്ടും. ആ ആയിക്കോട്ടെ, ഒന്ന് വൈഡായി കിട്ടും.
ഹലോ ഹലോ, മൈക്കൊക്കെ ഓണാണ്. Hello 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 hello.
വൈഡൊന്നും എല്ലാവരും കിട്ടൂട്ടാ.
ബീറ്റു ലൈവ് ഉണ്ട്.
പള്ളിക്കകത്തോട്ട് കയറില്ലേ? പള്ളിക്കകത്തോട്ട്.
വേണ്ടേ?
അവരൊന്നും
മൊബൈൽ
ഇത് നേരെ പോക്കുന്നു.
അവർക്ക് ക്യാമറ.
മാതൃകാപരമായി ജീവിക്കുവാൻ ഈ കിരീടം ഞങ്ങൾക്ക് പ്രേരകമാകട്ടെ. പരിശുദ്ധ ലൂർദ് മാതാവിന്റെ മധ്യസ്ഥവും പ്രാർത്ഥനയും വഴി എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും അങ്ങയുടെ പൈതൃകമായ പരിപാലനം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാവരും മൂന്ന് പേരും കൂടി വെച്ചോ, മൂന്ന് പേരും കൂടി വെച്ചോ. അല്ല അല്ല, നീങ്ങ നീങ്ങ
ഭാഗ്യം.
അമർത്തി മതി. മതി മതി. ഓക്കെ.
നമുക്ക് മാല വല്ലതും ഉണ്ടോ?
ബാക്കിൽ
ഇതൊന്ന് വെക്ക്.
താൻ വെക്കണ്ട, അവർ വെക്കുക, അവർ വെക്കുക. പ്രഷറായിട്ടേ.
പ്രശ്നമായിട്ട് വരുന്നത്.
തിരിച്ച് തിരിച്ച് അങ്ങനെ അങ്ങനെ സാറ് തിരിയും.
ഇറക്കി വെക്കണല്ലേ?
ബാക്കിലേക്ക് ബാക്കിലേക്ക്. ഇല്ല, ഇരുന്നിട്ടില്ല.
ഇരുന്നില്ലേ?
പ്രഷർ കൂടുമ്പോ.
പൊന്തി വരുമോ? ജാമില്ല.
നീ നയിക്കുക, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക. ഈശോമിശിഹായുടെ കൃപയും ദൈവസ്നേഹവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബത്തോടും നമ്മുടെ നിയോഗങ്ങളോടും നമ്മുടെ എല്ലാ പ്രവർത്തനോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോൾ എപ്പോഴും എന്നേക്കും.
ഞാൻ ഫ്രണ്ടിൽ വെക്കല്ലേ.
ആമേൻ.